Hello my dear friends, welcome back to SciPro. നമുക്ക് FSOയുടെ ടൈം ടേബിൾ നോക്കാം. ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. അപ്പോൾ ടൈം ടേബിൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. അതായത് ചിലവർക്ക് അതായത് ടൈം കിട്ടുന്നതനുസരിച്ച് ചിലവർക്കൊരു 3 to 4 അവറൊക്കെ ഒരു ദിവസം ഈസി ആയിട്ട് കിട്ടും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഒരു മണിക്കൂർ കിട്ടുന്നവരുണ്ടോയെന്ന് ഓർക്ക്. ഓക്കെ, നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു 1 അവറൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ, അതും ഇപ്പോൾ ഹാഫ് ആൻ അവർ മോർണിംഗ് അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ ഈവനിങ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാത്രി, ആ രീതിയിൽ ആകെ ഒരു ദിവസം 1 അവർ കിട്ടുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ ഈ ഫസ്റ്റ് ഡേ 1 എന്നുള്ളത് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് പഠിച്ചെടുക്കാം. ഓക്കെ, ആ രീതിയിലൊന്ന് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ പഠിച്ചിട്ട് പിന്നീട് എന്താ നമുക്ക് ടൈം നമുക്ക് കിട്ടിക്കോളും. ഓക്കെ, ആ രീതിയിൽ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ SciPro FSO course available ആണ്. SciPro FSO കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ടെസ്റ്റ് സീരീസ് ഫ്രീ ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ മൈക്രോബയോളജിയുടെ ടെസ്റ്റ് സീരീസിന് നമ്മൾ 10,000 ക്വസ്റ്റ്യൻസ് ആയിരുന്നു വെച്ചത്. ഓക്കെ, ഓരോ ടോപ്പിക്കിൻ്റെയും ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസും class test, module wise examination, പിന്നെ മോഡൽ എക്സാമിനേഷൻ, അങ്ങനെ പല രീതിയിൽ ഉള്ള ഓരോരോ സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മൈക്രോബയോളജി എക്സാമിനേഷൻ എഴുതിയവർക്കറിയാം എത്രത്തോളം ക്വസ്റ്റ്യൻസ് അല്ലേ. സൈപ്രോയുടെ കോഴ്സ് എടുത്തവർക്ക്, അതായത് ടെസ്റ്റ് സീരീസ് സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു മൈക്രോബയോളജിയുടെ. അപ്പോൾ അങ്ങനെ എടുത്തവർക്ക് അറിയാൻ പറ്റും എത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന്. ഓക്കെ, അപ്പോൾ FSOക്ക് എന്തായാലും സെപ്പറേറ്റ് ആയിട്ടൊരു ടെസ്റ്റ് സീരീസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. FSO കോഴ്സിന് ജോയിൻ ചെയ്യുന്നവർക്കാണ് ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആകുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ടെസ്റ്റ് സീരീസ് ചെയ്താലേ, അതായത് എത്രത്തോളം ടെസ്റ്റ് സീരീസ് ചെയ്യുമോ അത്രത്തോളം നമുക്ക് പഠിച്ചതെല്ലാം ബ്രെയിനിൽ തന്നെ ലോങ് ടൈം മെമ്മറിയിട്ട് സ്റ്റോർ ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം ടേബിൾ നോക്കാം. ഓക്കെ, FSOക്ക് ഇതുവരെ പഠിച്ച് തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിളാണ്. നേരത്തെ നമ്മളൊരു ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അത് ജസ്റ്റ് ഒരു 1 to 7 ഡേയ്സിൽ ഉള്ളതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിന് കാര്യമായിട്ടുള്ള റെസ്പോൺസ് ഒന്നും ഇല്ലാഞ്ഞുകൊണ്ടാണ് അത് നമ്മൾ പിന്നെ അതിലുള്ള വീഡിയോ ചെയ്യാനായിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ ഇതങ്ങനെ ആയിരിക്കില്ല. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫുൾ സിലബസിൻ്റെ ടൈം ടേബിൾ ഉണ്ടാകും. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഈ ടൈം ടേബിൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും നമുക്ക് മാറ്റം വരുത്തണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡേ 1 പഠിക്കാം. ഡേ 1-ൽ അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര ടൈമാണ് കിട്ടുന്നത്, അത് ടൈം നിങ്ങളുടെ കയ്യിലാണ് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഓരോ സ്റ്റുഡൻസിനും ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാൻ വേണം നിങ്ങളുടെ സമയം അനുസരിച്ച്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം 3 to 4 hour spend ചെയ്യുന്ന രീതിയിലുള്ള ടൈം ടേബിൾ, അതായത് നിങ്ങൾ ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ടൈം, അതായത് 3 to 4 hour നിങ്ങൾ ആരെയും അല്ലേ, നിങ്ങളെ ആരും ഡിസ്റ്റർബ് ഒന്നും ചെയ്യാതെ നല്ല രീതിയിൽ പഠിക്കാനുള്ള ടൈം 3 to 4 hour, 3 തൊട്ട് 4 മണിക്കൂർ വരെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈം ടേബിളാണ് നിങ്ങൾക്ക് ഇപ്പോൾ സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. ഇനി ചില കുട്ടികൾക്ക് അത്ര ടൈം ഉണ്ടാവില്ല പഠിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു 1 അവറോ അല്ലെങ്കിൽ അര മണിക്കൂറോ അങ്ങനെയൊക്കെ കിട്ടുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് പഠിച്ചു തുടങ്ങുക, സ്പ്ലിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് എന്നുള്ള ടോപ്പിക്ക് തന്നെ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്രത്തോളം സമയം കിട്ടുന്നു അതനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാം. നിങ്ങൾ അതുപോലെ തന്നെ ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ പഠിച്ച് തീർക്കണം അങ്ങനെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും നോക്കരുത്. അപ്പം നിങ്ങൾക്ക് പിന്നെയും ടെൻഷനാവും. അതായത് ഒരു 4 ദിവസത്തെ കഴിഞ്ഞു അല്ലെ, ഞാൻ അഞ്ചാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ഈ 4 ദിവസത്തേക്ക് കറക്റ്റായിട്ട് പഠിച്ചിട്ടില്ല, ഇനി ഞാൻ ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കാതെ ഇടയ്ക്ക് നിങ്ങളൊരു കൂൾ ഓഫ് ടൈം ഒക്കെ കൊടുക്കുക. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ആ ദിവസം ഫുൾ റിവിഷനോ അല്ലെങ്കിൽ ആ ദിവസം നിങ്ങൾ പഠിച്ചത് എന്തെങ്കിലുമൊക്കെ പെൻഡിങ് കിടപ്പുണ്ടെങ്കിൽ അത് പഠിക്കാനായിട്ട് ആ രീതിയിലൊക്കെ ടൈം വെച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. നമുക്ക് എപ്പോഴും ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാൻ ആയിരിക്കും എല്ലാവർക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ടൈം ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ്. പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു 3 തൊട്ട് 4 അവർ അല്ലെങ്കിൽ ഒരു 2 അവറും നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഡേ 1 nutritional biochemistry and food analysis എന്നുള്ള മോഡ്യൂളിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് പഠിക്കുക. എപ്പോഴും നമുക്ക് സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ അതിൻ്റെ ലിങ്കേജോ റെഡ്യൂസിങ് ഷുഗറോ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, പക്ഷെ നമ്മൾ കുറച്ചധികം ഓരോന്നിലും ഡീപ്പായിട്ടുള്ള കാര്യങ്ങളും എക്സാമ്പിളും എല്ലാം പഠിച്ചു വെക്കുക ഓരോന്നിലും. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് സേഫ്റ്റി ലോസ് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ നിങ്ങൾ വേണമെങ്കിൽ സിലബസ് വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങിയാൽ മതി. കാരണം പുതിയ സിലബസ് വരുമ്പോഴത്തേക്കും കുറച്ചധികം മാറ്റങ്ങളുണ്ടാവും, പഴയ പ്രൊസീജിയർ മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സിലബസ് വന്നിട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ചാപ്റ്റർ 4 പഠിച്ചു തുടങ്ങാം ഈസി ആയിട്ട്. ഓക്കെ, ചാപ്റ്റർ 4-ൽ ഒത്തിരി ഒന്നുമില്ല, നന്നായിട്ടത് പഠിച്ചു തുടങ്ങാം. അതും നന്നായിട്ട് വൃത്തിയായിട്ട് ഷോർട്ട് നോട്ട്സൊക്കെ ഉണ്ടാക്കി പഠിച്ചു തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ചെയ്യാം. Okay, test series നമുക്ക് എപ്പോഴും നമ്മൾ പഠിച്ചത് ഒന്ന് ലോക്ക് ചെയ്യാനായിട്ട് നമുക്ക് നല്ലത് ടെസ്റ്റ് സീരീസ് നമ്മൾ ചെയ്യുക. അത് ഓരോ ടോപ്പിക്കിലും കുറച്ച് ബുദ്ധിമുട്ടുള്ളതും കുറച്ച് മോഡറേറ്റും കുറച്ച് ഹയർ ലെവലും അങ്ങനെ പല രീതിയിലുള്ള ടെസ്റ്റ് സീരീസൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ടൈമൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് ആ രീതിയിൽ വേണം പഠിച്ചു പോകാനായിട്ട്. ഓക്കെ, ഇനി ഡേ 2. ഡേ 2-ൽ നിങ്ങൾക്ക് ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രിയിൽ ലിപ്പിഡ്സൊക്കെ പഠിക്കാം. ലിപ്പിഡ്സിലും കുറച്ച് ഡീപ്പായിട്ടുള്ള തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ വരും. ഇപ്പോൾ നമുക്ക് പറയാം, ഇപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെയുള്ള ഏതാണ് ഫാറ്റി ആസിഡ്, സൺഫ്ലവർ ഓയിലിൽ ഏതാണ്. അപ്പം നമ്മൾ കുറേ പഠിക്കുന്നുണ്ടാവും. ഇപ്പോൾ എസെൻഷ്യലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഓരോരോ സാപ്പണിഫിക്കേഷൻ വാല്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. പിന്നെ ബാക്കി ടൈമിൽ ഇപ്പോൾ ലിപ്പിഡ് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 1.5 മണിക്കൂർ ആവശ്യമുണ്ടാവും. മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഒരു 25 minutes 25 minutes 25 minutes ആ രീതിയിലൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. അതുപോലെ തന്നെ ലോയും നിങ്ങൾക്ക് ഒറ്റയടിക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അത് പരമാവധി പഠിക്കാൻ പറ്റുന്നത് മാത്രം പഠിച്ചെടുക്കുക. അല്ലാതെ ഈ ഏരിയ ഫുള്ളും ഡേ 2-ൽ തന്നെ തീർക്കണം അങ്ങനെ വിചാരിക്കരുത്. ഓക്കെ, പഠിക്കാൻ പറ്റുന്നത് അത്രയും ക്ലീനായിട്ട് ക്ലിയറായിട്ട് പഠിച്ചു തീർക്കുക. പിന്നെ അത് കഴിഞ്ഞ് ടെസ്റ്റ് സീരീസ് ചെയ്യുക. ആ ഏരിയയിലെയോ അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു നന്നായിട്ട് നിങ്ങൾക്ക് എക്സാമിനേഷന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ, അതായത് എല്ലാം ഓർത്തിരിക്കാനായിട്ട് നമുക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്നും മറക്കില്ല. ഓക്കെ, ഡേ 3-ൽ എന്താണ്? ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രിയിലെ പ്രോട്ടീനും നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒരു നമുക്ക് പറയാം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ അത്രയും വേണ്ടി വരും. ഓക്കെ, പ്രോട്ടീനെ പറ്റി നമുക്ക് ഇപ്പോൾ പ്രൈമറി, സെക്കൻഡറി, ടേർഷറി ആ രീതിയിലൊക്കെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് അമിനോ ആസിഡ്സിനെ പറ്റിയിട്ടുള്ള ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാം. അത് കഴിഞ്ഞ ശേഷം പ്രോട്ടീൻ പഠിക്കാം. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഫുഡ് സേഫ്റ്റി ലോയുടെ അനാലിസിസ്. ഓക്കെ, ഇപ്പോൾ സാമ്പിൾ എടുക്കുന്ന കാര്യങ്ങളും ആ ഏരിയക്ക് നന്നായിട്ടൊന്ന് പഠിക്കുക. ഓരോ ലോ ഇതൊക്കെ പഠിക്കാൻ കുറച്ച് നമുക്ക് ഓർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഏരിയയാണ് ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് റിവിഷൻ വേണം, റീകോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഓരോ സ്റ്റുഡൻസിനും വ്യത്യാസമായിരിക്കും. ചിലവർക്ക് റിവിഷൻ ചെയ്താലായിരിക്കും നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, ചിലവർക്ക് റീകോളിങ്ങിലൂടെ ആയിരിക്കും. അത് നിങ്ങളത് മനസ്സിലാക്കി എടുക്കുക. ഓക്കെ, ടെസ്റ്റ് സീരീസ് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഡേ 3-ൽ തന്നേക്കുന്നത് നിങ്ങളൊരു ടൈം ബ്ലോക്ക് ചെയ്യുക. ഓക്കെ, അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെ ടൈമും വ്യത്യാസമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ രാവിലെ 5 മണിക്ക് എണീറ്റ് പഠിക്കുന്നവരാണെങ്കിൽ 5 to 5:30 അങ്ങനെ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഒരേ സമയം പഠിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അത് തന്നെ ഫോളോ ചെയ്ത് പോകും. എല്ലാവർക്കും ഇത് പറ്റണമെന്നുണ്ടാവില്ല അല്ലേ? ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും കറക്റ്റ് ടൈം കീപ്പപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ടൈമിൽ മാക്സിമം പഠിച്ചു തീർക്കാൻ നോക്കുക. ഓക്കെ, ടൈം ഇല്ല എന്ന് വിചാരിക്കാതെ കിട്ടുന്ന ടൈമിൽ മാക്സിമം പഠിച്ചു തീർക്കുക. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഡേ 4-ൽ നോക്കാം. ഡേ 4-ൽ നമുക്ക് ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ്. അപ്പോൾ ഇതിൽ കുറേ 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 ഉണ്ട്. അപ്പോൾ എത്ര രൂപയാണ് പെനാൽറ്റീസ്, ജയിൽ ശിക്ഷ ഏതിനൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ആദ്യം ചെറിയ രീതിയിൽ to the point to the point പഠിക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലുള്ള ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പോൾ അത്രയും പഠിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 1.5 മണിക്കൂറോ 2 മണിക്കൂറോ വേണ്ടി വരും. പിന്നെ അത് റിവിഷനും ചെയ്തോളണം അന്ന് തന്നെ കേട്ടോ. പിന്നെ നമുക്ക് nutritional biochemistry and food analysis പഠിക്കാം. അതിലേതാണ് ക്രൊമാറ്റോഗ്രഫിക് ടെക്നിക്സ്. അതിലിഷ്ടം പോലെയുണ്ട്. എല്ലാം കൂടി നമുക്ക് ഒറ്റ ദിവസം തന്നെ പഠിച്ചു തീർക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ പകുതി പല പല ടെക്നിക്സ് ഉണ്ട് അല്ലേ? അയൺ എക്സ്ചേഞ്ച് ഉണ്ട്, ജെൽ ഫിൽട്രേഷൻ ഉണ്ട്, GC ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും രണ്ടെണ്ണം പഠിക്കുക. പിന്നെ ടെസ്റ്റ് സീരീസ് ചെയ്യുക അതിൻ്റെ. ഇനി ഡേ 5-ൽ ക്രൊമാറ്റോഗ്രഫി ടെക്നിക്സ് പഠിക്കുക. ഓക്കെ, ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് പാർട്ടീഷൻ ഏതൊക്കെയാണ്, അഡ്സോർപ്ഷൻ ഏതൊക്കെയാണ്, ആ രീതിയിലൊക്കെ ഒന്ന് നോക്കുക. അതിൻ്റെ പാർട്സൊക്കെ അപ്പോൾ നേരത്തെ FSOക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലെ പാർട്സ് ഏതൊക്കെയാണെന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ വന്നിട്ടുണ്ട് കോളത്തിൻ്റെയൊക്കെ, അതൊക്കെ നോക്കുക. പിന്നെ നമുക്ക് ഫുഡ് സേഫ്റ്റി ലോയിൽ നിങ്ങൾ പഠിച്ചത് ഇതുവരെ പഠിച്ചതൊക്കെ റിവിഷൻ ചെയ്യുക. ഏതെങ്കിലുമൊക്കെ പഠിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഡേ 5-ലൊന്ന് പഠിച്ച് തീർക്കുക. ഫുഡ് സേഫ്റ്റി ലോയിൽ ഏതൊക്കെ പഠിക്കാൻ വിട്ടിട്ടുണ്ട് അതൊക്കെ ഒന്ന് പഠിച്ച് തീർത്ത് ആ ഏരിയ സെറ്റാക്കി വിടുക. ഓക്കെ, ഡേ 6-ൽ എന്താ പഠിക്കേണ്ടത്? ന്യൂട്രീഷനും ബയോകെമിസ്ട്രി ഫുൾ റിവിഷൻ ചെയ്യുക. അതിലെന്തെങ്കിലും പഠിച്ചിട്ടില്ലെങ്കിൽ അത് പഠിക്കാനായിട്ട് ഈ ടൈം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഡേ 6-ൽ നമുക്ക് അഗ്രികൾച്ചർ സയൻസ് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ physiology of maturity, ripening, senescence ആ കാര്യങ്ങളൊന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്കുക. അതിനോടൊപ്പം തന്നെ ടെസ്റ്റ് സീരീസും ചെയ്യുക. ഡേ 7-ൽ അഗ്രികൾച്ചർ സയൻസിൽ നമ്മൾ നേരത്തെ പഠിച്ച അതേ ഏരിയ തന്നെ ബാക്കിയുള്ളത് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ക്ലൈമാക്ടറിക്കും നോൺ ക്ലൈമാറ്ററിക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് പഠിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. ഫുഡ് സേഫ്റ്റി ലോ ഒന്നുകൂടെ നന്നായിട്ട് റിവിഷൻ ചെയ്യുക പഠിച്ചതെല്ലാം. പിന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ചെയ്യാം ആ ഏരിയ കേട്ടോ, അല്ലെങ്കിൽ PYQ. Day 7-ൽ അഗ്രികൾച്ചർ സയൻസിലെ maturity indices and harvesting of vegetables, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റി ലോയിലെ ഒഫൻസസ് ആൻഡ് പെനാൽറ്റീസ് നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പം അത് ആ ഏരിയ നമുക്ക് കുറേ പഠിക്കാനുണ്ട്. മിക്കപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഓരോന്നിനും എത്ര, ചിലപ്പോൾ മിക്കവാറും നമുക്ക് ഫുഡ് സേഫ്റ്റി ലോസിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ് ഈ ഫുഡ് സേഫ്റ്റി ലോ. ഓക്കെ, പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ടു the point ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എന്നാലും നമുക്ക് പെട്ടെന്ന് ആൻസർ അത് എഴുതാൻ പറ്റും. കുറച്ച് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ അല്ലേ. ലോയുടെ നമുക്ക് ആ ലോ എന്ന് പറയുമ്പോൾ കുറേശ്ശെ കുറേശ്ശേ ഉള്ളൂ. നമ്മളിപ്പോൾ ബാക്കി സബ്ജക്റ്റ് ചിലപ്പോൾ നമുക്ക് വരാം, ചിലപ്പോൾ വരില്ല പഠിച്ചത്, പക്ഷേ ഇത് ഫുള്ളും വരും. മനസ്സിലായോ? ഒരു മോഡ്യൂൾ എന്ന് പറയുന്നത് ലോയാണ്, അതുകൊണ്ട് ഇത് എന്തായാലും വരും. നന്നായിട്ട് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ലോ. നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും മാർക്ക് കിട്ടും. ഓക്കെ, നമുക്ക് മാർക്കിന് വേണ്ടിയിട്ടാണല്ലോ പഠിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനും ഈ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് വരും. നിങ്ങൾക്കിപ്പോൾ FSO ആയിക്കഴിഞ്ഞ് ജോലി കിട്ടിയാൽ, FSO ആയിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞാലും ഈ ഏരിയയൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കേണ്ടതായിരിക്കും അല്ലേ, നിങ്ങളുടെ ജോബിന് എപ്പോഴും ആവശ്യമുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിലും എപ്പോഴും ലോസ് നന്നായിട്ട് ക്വസ്റ്റ്യൻ വരും. ഓക്കെ, വൈവ ചോദിക്കുമ്പോഴത്തേക്കും. അപ്പോൾ ഈ ഏരിയ നന്നായിട്ട് ഇപ്പോഴേ പഠിച്ചു പോവുക. അതായത് എക്സാമിനേഷൻ കഴിഞ്ഞാലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണമെന്ന് മറന്നു പോകരുത്. ഇൻ്റർവ്യൂവിനും ഇത് ആവശ്യമുള്ളതാണ് കേട്ടോ. ഡേ 9 അഗ്രികൾച്ചർ സയൻസിലെ പോസ്റ്റ് ഹാർവെസ്റ്റ് ലോസസ് അത് പഠിക്കുക. പിന്നീട് ബാക്കി ടൈമിന് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. ഇതല്ലെങ്കിൽ ഈ ഒരു ടൈമിന് ഏതെങ്കിലും എക്സ്ട്രാ ടൈം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ പഠിച്ച് വിട്ട ക്രൊമാറ്റോഗ്രാഫിയോ ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ച ഇപ്പോൾ ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രിയിലെ ഏരിയ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ആ ഒരു ടൈമും കൂടി യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഡേ 10 നമുക്ക് ഡയറി കെമിസ്ട്രി, ഇപ്പോൾ ഡേ 10 നമുക്ക് ഡയറി ടെക്നോളജി, ഡയറി സയൻസ് പഠിച്ചു തുടങ്ങാം. കമ്പോസിഷൻ ഓഫ് മിൽക്ക്, ഈ ഏരിയയിൽ കുറേ എവിടുന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻ വരും. ഓക്കെ, നിങ്ങൾക്ക് സുകുമാർ ദേയുടെ ടെക്സ്റ്റ് റെഫർ ചെയ്യാം. നന്നായിട്ട് ഒത്തിരി വരും. ഓക്കെ, എന്തും വരാം. പുതിയ സിലബസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഏരിയ ഇപ്പോൾ 5 മാർക്കാണ് കിടക്കുന്നത്, എന്നാലും ചിലപ്പോൾ മാർക്ക് കൂടുതൽ വരും. ഓക്കെ, അതുപോലെ തന്നെ മൈക്രോസ്കോപ്പി. മൈക്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കണം. റെസൊല്യൂഷനും ഇപ്പോൾ ഫോക്കൽ ലെങ്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കണം. അത് കഴിഞ്ഞ ശേഷം പല രീതിയിലുള്ള അല്ലേ, നമ്മളിപ്പോൾ സെമ്മുണ്ട്, ടെമ്മുണ്ട് അല്ലേ, ലൈറ്റ് മൈക്രോസ്കോപ്പ് ഉണ്ട്, ഡാർക്ക് മൈക്രോസ്കോപ്പ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് പഠിച്ചിരിക്കണം കേട്ടോ. പിന്നെ ടെസ്റ്റ് സീരീസ് ചെയ്യുക, ഈ ഏരിയയുടെ മാക്സിമം ടെസ്റ്റ് സീരീസ് ചെയ്യുക. SCIPRO കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ടെസ്റ്റ് സീരീസ് ഫ്രീ ആണ് കേട്ടോ. ടെസ്റ്റ് സീരീസ് നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്, കോഴ്സിനോടൊപ്പമാണ് കൊടുക്കുന്നത് കേട്ടോ. ഡേ 11 ഡേ 11-ൽ നമുക്ക് മിൽക്കിൻ്റെ തന്നെ പ്രോപ്പർട്ടീസൊക്കെ പഠിക്കാം. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയിനിങ് മൈക്രോബയോളജി പഠിക്കാം. ഓക്കെ, പിന്നെ ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് മൈക്രോബയോളജിയാണ്. ഇതേതാണ്? ഡയറി ടെക്നോളജി, നിങ്ങൾക്കറിയാലോ അല്ലേ? ഇനി ഡേ 12-ൽ മിൽക്ക് ഹൈജീൻ പഠിക്കുക. അതുപോലെ തന്നെ മൈക്രോബയോളജിയിൽ നമുക്ക് കൾച്ചർ ടെക്നിക്സ് പഠിക്കാം. ഓക്കെ, പിന്നെ എന്ത് ചെയ്യണം? ടെസ്റ്റ് സീരീസ് ചെയ്യുക. എല്ലാ ദിവസവും ടെസ്റ്റ് സീരീസ് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം നമ്മൾ ബ്രെയിനിനെ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുക അല്ലേ? നമ്മൾ നമ്മുടെ ബോഡിക്ക് മാത്രം വർക്കൗട്ട് ചെയ്താൽ പോരാ, നമ്മുടെ ബ്രെയിനിനുള്ള വർക്കൗട്ട് ഈ രീതിയിൽ ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഓക്കെ, ഇനി ഡേ 13-ൽ മിൽക്ക് മൈക്രോബയോളജി പഠിക്കുക. ഓക്കെ, അതിനോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ പഠിച്ച മൈക്രോസ്കോപ്പി സ്റ്റെയിനിങ്ങിൻ്റെയൊക്കെ ബാക്കി നിങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാം. പിന്നെ നിങ്ങൾക്ക് സ്റ്റെറിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് മൈക്രോബയോളജിയിൽ ഇപ്പോൾ സ്റ്റെറിലൈസേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്, പക്ഷെ നമ്മളത് ഫുൾ ആ ഏരിയ പഠിക്കണം. ഓക്കെ, പിന്നെ ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഓക്കെ, ഇനി ഡേ 14-ൽ എന്താ പഠിക്കേണ്ടത്? മാർക്കറ്റ് മിൽക്ക് അല്ലേ? നമ്മുടെ ഡയറി ടെക്നോളജിയിൽ മാർക്കറ്റ് മിൽക്ക്, മൈക്രോബയോളജിയിലെ കൾച്ചർ മീഡിയ പഠിക്കുക. ഓക്കെ, പല രീതിയിലുള്ള എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ഈ കൾച്ചർ മീഡിയ, നേരത്തെ നമുക്ക് സ്റ്റഫൈലോകോക്കസിൻ്റെ മീഡിയ ആയിരുന്നു ചോദിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ വേറെ ഏതിൻ്റെങ്കിലൊക്കെ ചോദിക്കുക. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്, ചിലപ്പോൾ ഡീപ്പായിട്ടും വരാം. അപ്പോൾ ടെസ്റ്റ് സീരീസ് ചെയ്യുക കേട്ടോ, മാക്സിമം ടെസ്റ്റ് സീരീസൊക്കെ ചെയ്യുക. പിന്നെ ഡേ 15-ൽ നമുക്ക് മിൽക്കിൻ്റെ ബാക്കി പഠിക്കാം ഡയറി ടെക്നോളജിയിൽ. അതുപോലെ തന്നെ മൈക്രോബയോളജിയുടെ സ്റ്റെറിലൈസേഷൻ ചെയ്യുക, ടെസ്റ്റ് സീരീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് പിന്നീട് എന്താണ്, അതായത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ സ്റ്റെറിലൈസേഷൻ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിൽ നമുക്ക് പറയാം ഫിസിക്കൽ സ്റ്റെറിലൈസേഷൻ ഉണ്ട്, കെമിക്കൽ സ്റ്റെറിലൈസേഷൻ ഉണ്ട്. ഫിസിക്കൽ സ്റ്റെറിലൈസേഷൻ തന്നെ നമുക്ക് പഠിക്കാനായിട്ട് ഒരു 1.5 മണിക്കൂർ വേണം. നമുക്കതിന് ബേസിക് ആയിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് D value, Z value, F value അങ്ങനെയുള്ളതൊക്കെ പഠിച്ചെടുക്കണം. പിന്നെ നമുക്ക് എന്താ പഠിക്കേണ്ടത്? നമുക്ക് ഓട്ടോക്ലേവിനെ പറ്റിയും അല്ലേ, ഇൻ്റർമിറ്റൻ്റ് ആയിട്ടുള്ള നമുക്ക് സ്റ്റെറിലൈസേഷൻ തന്നെ പല രീതിയിലുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. നമുക്കിപ്പോൾ നമുക്ക് പറയാം ബോയിലിംഗ് ടെമ്പറേച്ചറിലുള്ളത് 100 ഡിഗ്രി സെൽഷ്യസിലുള്ളതുണ്ട്, എബോ 100 ഡിഗ്രി സെൽഷ്യസിലുണ്ട്, ബിലോ 100 ഡിഗ്രി സെൽഷ്യസിലൊക്കെ ഉണ്ട്. അതുകൂടാതെ കെമിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെയും കുറേ ഉണ്ട് അല്ലേ, കുറേ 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 ആളുകളുണ്ട്. അപ്പോൾ കെമിക്കൽ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു 1 അവർ മതിയാവും. ഫിസിക്കലും അതിൻ്റെ ബേസിക്കായിട്ട് പഠിക്കാനുള്ളത് 1.5 മണിക്കൂർ അത്രയും വേണ്ടി വരും. ഓക്കെ, ആ രീതിയിൽ വേണം നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യാൻ. അല്ലാതെ നിങ്ങൾക്ക് സ്റ്റെറിലൈസേഷൻ ഫുള്ള് ഒരു 1 അവർ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചാൽ തീരില്ല. അങ്ങനെ വേണം നിങ്ങൾ ടൈം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഡേ 15-ൽ അത് തീർന്നില്ലെങ്കിൽ നിങ്ങൾക്കത് ഡേ 16-ലേക്ക് ആക്കാം. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് കൂട്ടിക്കൊണ്ട് പോകാം. ഇതേ ടൈം ടേബിൾ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കതനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഓരോരുത്തർക്കും ടൈം കിട്ടുന്നതനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇനി ഡേ 16 നമുക്ക് മാർക്കറ്റ് മിൽക്ക് അല്ലേ, ഡയറി ടെക്നോളജിയുടെ മാർക്കറ്റ് മിൽക്ക് എന്ന് പറയുമ്പോൾ കുറേ പഠിക്കാനുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, പിന്നീട് നമുക്ക് എന്താ പഠിക്കേണ്ടത്? മൈക്രോബയോളജിയിലെ ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് മൈക്രോബിയൽ ഗ്രോത്ത്. അത് കഴിഞ്ഞ് ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഡയറി ടെക്നോളജിയുടെയും അതുപോലെ തന്നെ മൈക്രോബയോളജിയുടെയും ടെസ്റ്റ് സീരീസ് ചെയ്യുക. പിന്നെ ഡേ 17 നമുക്ക് കുറേ ടെസ്റ്റുകളുണ്ട്. Milk quality and detection of adulterants, അത് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് ചെയ്യുക പഠിച്ചു കഴിഞ്ഞതിന് ശേഷം. പിന്നെ മൈക്രോബയോളജിയുടെ ബാക്കി എക്സ്ട്രാ ടൈമാണ് ഡേ 17. നിങ്ങൾക്ക് എന്തെങ്കിലും പഠിച്ചത് അല്ലേ വിട്ടുപോയതുണ്ടെങ്കിൽ ആ ടൈം ഈ ടൈം യൂസ് ചെയ്തിട്ട് പഠിക്കാം. മൈക്രോസ്കോപ്പിയോ സ്റ്റെറിലൈസേഷനോ ഒക്കെ ബാക്കി പഠിക്കാം. ഇനി ഡേ 18 ടെസ്റ്റ് ഫോർ മിൽക്ക് ക്വാളിറ്റി ബാക്കിയുള്ളത് പഠിക്കുക, കുറേ ഉണ്ട്. പിന്നെ മൈക്രോബയോളജി റിവിഷൻ ചെയ്യുക, ടെസ്റ്റ് സീരീസ് ചെയ്യുക. ഡേ 19 നിങ്ങൾക്ക് വെറ്റിനറി സയൻസ് പഠിക്കാം, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു തുടങ്ങാം. ക്രൊമാറ്റോഗ്രഫി പഠിക്കാം. ഡയറി സയൻസ് ഇതുവരെ പഠിച്ചതെല്ലാം റിവിഷൻ ചെയ്യുക, അല്ലെങ്കിൽ പകുതി റിവിഷൻ ചെയ്യുക. ഓക്കെ, ഇനി ഡേ 20 വെറ്റിനറി സയൻസ് പഠിക്കുക. പിന്നെ ഡയറി സയൻസ് ബാക്കിയുള്ളത് റിവൈസ് ചെയ്യുക. മൈക്രോബയോളജിയുടെ എക്സ്ട്രാ ടൈമാണ്, അത് നിങ്ങൾക്ക് റിവൈസ് ചെയ്യാം, അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അതായത് എക്സ്ട്രാ ടൈം കിട്ടിയേക്കണ അനുസരിച്ച് എന്തെങ്കിലും വിട്ടുപോയത് പഠിക്കാം. ഇനി ഇതിൽ ഈ ടൈം ടേബിൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ട എന്തും കൂടിയാണ്, റിവിഷനും റീകോളിങ്ങിനുമുള്ള ടൈമും കൂടി നിങ്ങളൊന്ന് പഠിച്ച് വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ടൈം ടേബിൾ നിങ്ങൾ ഇതുപോലെ പോട്ടെ, നമുക്കിനി 21 തൊട്ട് ബാക്കി 40 ഡേയ്സ് അടുത്ത സെറ്റിൽ നമുക്ക് റിവിഷൻ മാക്സിമം ഉൾക്കൊള്ളിക്കാം ഇതുവരെ പഠിച്ചത്. അപ്പോൾ ഇതുപോലെ പഠിച്ചു പൊക്കോളൂ നിങ്ങൾക്ക്, ഇതുപോലെ പഠിച്ചു പൊക്കോളൂ. നമുക്ക് എക്സാമിനേഷൻ എന്തായാലും നെക്സ്റ്റ് ഇയറേ ഉണ്ടാവുള്ളൂ. നന്നായിട്ട് പഠിക്കുക കേട്ടോ.